നമസ്കാരം. ഞാൻ ഡൽഹിയിൽ നിന്ന് കൊച്ചി നെടുമ്പാശ്ശേരിക്ക് വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു സ്ത്രീനെ പരിചയപ്പെട്ടു. അവരൊരു നേഴ്സാണ്. നേഴ്സ് മാത്രമല്ല, വളരെ ഒരു എന്താ പറയുക, ഒരു നേഴ്സിന് വേണ്ട എല്ലാ ഗുണങ്ങളും ഉള്ള ഒരു സ്ത്രീ. സ്നേഹം, അതുപോലെ സൗഹൃദ സംഭാഷണമൊക്കെ പറയുമ്പോൾ ഒരു പുഞ്ചിരി. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു, നിങ്ങളെ ജോലി സമയത്ത് നിങ്ങളിങ്ങനെയാണ് എല്ലാവരോടും ചിരിച്ചുകൊണ്ടൊക്കെയാണ് പെരുമാറലൊക്കെ ചോദിച്ചു. അതേ പറഞ്ഞു. അപ്പോൾ ശരിക്കുള്ളൊരു നേഴ്സ് നിങ്ങൾ. അങ്ങനെയൊക്കെ ഞാൻ സംസാരിച്ച് സംസാരിച്ച് ഞങ്ങൾ ഫോൺ നമ്പറൊക്കെ പരസ്പരം കൈമാറി. ആ ബന്ധം വളർന്നു. കാരണം സംസാരിച്ചാൽ നമുക്കൊരാളെ മനസ്സിലാക്കാൻ പറ്റും, ഒരുപാട് ഡീപ്പായിട്ട് അടുക്കാൻ പറ്റും. അതിൻ്റെ ഓപ്പോസിറ്റ് വശങ്ങളുണ്ട് ഫോണിന്, അത് പോട്ടെ. അങ്ങനെ ഞാൻ ഈ പെണ്ണുമായിട്ട് ഒരു യാത്ര പോകാൻ പ്ലാൻ ചെയ്തു. അങ്ങനെ ഞങ്ങൾ പോയത് ഹൈദരാബാദാണ്. കാരണം ഞാൻ ഹൈദരാബാദിൽ കുറേ പെണ്ണുങ്ങളെ കൊണ്ടുപോയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. എനിക്കെന്തോ ഒരു ഇഷ്ടപ്പെട്ട ഒരു സിറ്റിയാണ് ഹൈദരാബാദ്, സെക്കൻഡറാബാദ്. അവിടെ പോകാനൊരു കാരണമുണ്ട്. റാമോജി ഫിലിം സിറ്റി കാണണമെന്ന് ഇതിന് ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെയാണ് അങ്ങോട്ട് പോയത്. അങ്ങനെ ഞങ്ങൾ റൂമെടുത്ത് ഫ്ലൈറ്റിന് അവിടെ എത്തി. അപ്പോൾ ഒരു വൈകുന്നേരമായിട്ടുണ്ട്. പിന്നെ അന്ന് അങ്ങോട്ടും വലിയ പ്ലാനിങ്ങില്ല. അവിടെ അടുത്തൊരു ഷംസാബാദ് റൂമെടുത്ത്, എന്നിട്ട് അവിടെ നിന്നൊരു വണ്ടി വിളിച്ച് ഏത് ലുംബിനി പാർക്ക്, അതേപോലെ ഒരു മരിച്ചുപോയ ഒരു മുഖ്യമന്ത്രിൻ്റെ ഇതിൽ ഒരു പേരിലൊരു പാർക്കുണ്ട്. അവിടെയൊക്കെ കുറച്ച് നേരം റൗണ്ട് അടിച്ച് അവിടെ ഒരു തടാകമുണ്ട്. ആ തടാകത്തിൻ്റെ അവിടെ നിന്ന് സെൽഫിയൊക്കെ എടുത്ത്. അപ്പോൾ ഇത് ഫോട്ടോ എടുക്കാനൊന്നും ഇതിനൊരു മടിയില്ല. ചില പെണ്ണുങ്ങൾ സെൽഫിയൊന്നും എടുക്കില്ല നമ്മുടെ ഒപ്പം, കാരണം അവരുടെ പ്രൈവസി, ആരെങ്കിലും കണ്ടാലോ എന്നൊക്കെ, അല്ലെങ്കിൽ ഞാൻ വല്ല ലീക്കാക്കിയാലോ, അല്ലെങ്കിൽ അങ്ങനെ പരസ്പര വിശ്വാസമില്ലായ്മ. പക്ഷെ ഇതിനകത്തൊന്നുമില്ല, ഫോട്ടോ എടുക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് റൂമിൽ പോകാം പറഞ്ഞു. അപ്പോൾ പോണ വഴിക്ക് ഞാനെന്ത് ചെയ്ത്, എന്തെങ്കിലും ഫുഡ് വാങ്ങിപ്പോകാം. കാരണം ഞാൻ ഓൺലൈനിലാണ് ഈ ഹോട്ടൽ ബുക്ക് ചെയ്തത്. അപ്പോൾ റോഡ് വക്കത്തല്ല, എയർപോർട്ടിൽ നിന്ന് ടാക്സി വിളിച്ച് ഈ ഹോട്ടലിലേക്ക് പോകുമ്പോഴാണ്, ഒരു ഗല്ലിയിലാണ് ഈ ഹോട്ടൽ.
ഭക്ഷണം കഴിക്കാൻ എന്തിനെങ്കിലും പോകണമെങ്കിൽ അതിൻ്റെ മുമ്പ് ഇന്ന് ഓട്ടോറിക്ഷ കിട്ടുകയുമില്ല. പിന്നെ അവിടുത്തെ വെയിറ്ററോട് പറഞ്ഞാൽ, റൂം ബോയിനോട് പറഞ്ഞാൽ എപ്പോഴെങ്കിലും കൊണ്ടുവരുള്ളൂ. അത് ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ മനസ്സിലായി. ഞങ്ങൾ ഒരു സന്ധ്യയായപ്പോൾ ഫുഡൊക്കെ വാങ്ങി. അപ്പോൾ സ്മിർനോഫ് ഒരു കുപ്പീൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ലേശം അടിക്കും. ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഈ രണ്ട് പെഗ്ഗൊക്കെ അടിച്ച് ഭക്ഷണം അപ്പം തന്നെ കഴിക്കൂല. സോളടിക്കുമ്പോൾ ചില ആൾക്കാരുണ്ട് കള്ള് കുടിക്കുമ്പോൾ ഇറച്ചിയൊക്കെ ഇങ്ങനെ കപ്പ് കുപ്പ് ഇങ്ങനെ തിന്നണ കാണാം. പക്ഷേ അതൊരു നല്ല ഇതല്ല. മദ്യപിച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അത് പോട്ടെ, കള്ളിൻ്റെ ട്യൂഷൻ ക്ലാസ് അല്ലത്. അങ്ങനെ ഞാൻ ഇവള് കുളി കഴിഞ്ഞിട്ട് വന്ന വേഷം എന്ന് പറഞ്ഞ ഒരു ട്രൗസറും ഒരു ടീഷർട്ടും, നല്ല അട്രാക്ഷൻ, നല്ല സെക്സിയാണ്. അങ്ങനെ ഞാനിവളെ കൈ പിടിച്ച് എന്നിട്ട് എൻ്റെ ടീഷർട്ട് പൊന്തിച്ചിട്ടും അവളുടെ തലയിൽ കൂടി ഇങ്ങനെ ഇട്ട്, അതായത് എൻ്റെ നെഞ്ചിൽ ഇവള് ഒളിച്ച പോലെ. അവള് പെട്ടെന്ന് എന്തോ സർപ്രൈസ്, എന്നെ കെട്ടി തിരികെ കെട്ടിപ്പിടിച്ച്. അപ്പം ഞാൻ എൻ്റെ ടീഷർട്ടിനെ പുറത്തേക്ക് അവളെ റിലീസ് ചെയ്തു. കെട്ടിപ്പിടിക്കുമ്പോൾ ഇതിങ്ങനെ തലയിൽ കൂടി ഇട്ട്, എന്നാലും കുറച്ച് ഹൈറ്റ് കുറവാണ്, ഇപ്പം മനസ്സിലായില്ലേ. ഇത് കഴിഞ്ഞ് ഞാൻ ഇവളുടെ ക്ലിപ്പൊക്കെ ലോക്ക് ചെയ്തു. അതിമനോഹരമായിട്ടുള്ള ചുണ്ടും നല്ല വെളുത്ത പെണ്ണും. ഞാനപ്പോൾ ചിന്തിക്കുക, എങ്ങനെ ഈ നല്ല കുട്ടികളൊക്കെ എൻ്റെ ഒപ്പം വരണേന്ന്. കാരണം എന്നേലൊരു 20 വയസ്സിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ട് ഞങ്ങൾ തമ്മിൽ. ആ വയസ്സത്തിലൊന്നും ഒരു പ്രശ്നമല്ല. അങ്ങനെയുള്ളൊരു ടോപ്പ് ഞാൻ റിലീസാക്കി. അതിമനോഹരമായിട്ടുള്ളൊരു ബ്രേസിയർ അത് ഊരി. പിന്നെ മെല്ലെ കിടത്തി ട്രൗസർ ഊരിയപ്പോൾ ഈ പുതിയ മോഡൽ പാൻറ്റീസ്, രണ്ട് സ്ട്രാപ്പുള്ളൂ സൈഡിൽ, അത്ര വീതി കുറഞ്ഞ് ഫ്രണ്ടിൽ കവർ ചെയ്യും. ഇപ്പോൾ പുതിയ മോഡലതാ. ഇപ്പോൾ ഈ നല്ല സൈഡ് ഓപ്പൺ ഡ്രസ്സൊക്കെ ഇട്ടാൽ ഈ സംഭവം കാണാത്ത എന്താണെന്നോ, ഇങ്ങനത്തെ ഷഡ്ഡി യൂസ് ചെയ്യണ പെണ്ണുങ്ങളായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഷഡ്ഡി ഇങ്ങനെ തെളിഞ്ഞു കാണും. അപ്പോൾ വിചാരിക്കും ഞാനിതിനെ പറ്റിയൊക്കെ റിസർച്ച് നടത്തുന്നുണ്ടെന്ന്. അല്ല, പറഞ്ഞെന്നുള്ളൂ. ഇപ്പോൾ ഓരോ ലേറ്റസ്റ്റ് സംഭവങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയാം. അല്ലെങ്കിൽ ഞാനിപ്പോൾ കണ്ടതാവും, നിങ്ങളൊക്കെ ഇതിനു മുമ്പ് അറിഞ്ഞിട്ടുണ്ടാവും. നല്ല മനോഹരമായിട്ട് ഉള്ള പാൻറ്റീസ് അതൊക്കെ ഊരി നല്ല ക്ലീൻ ഷേവ്.
ഞാൻ പിന്നെ നാവും കൊണ്ടൊക്കെ ഇതാക്കാൻ എക്സ്പെർട്ടായി മാറിയിട്ടുണ്ട്. ചില സ്ത്രീകൾക്കത് ഭയങ്കര ത്രില്ല. ഏതായാലും ഇതിനെ ഞാൻ നന്നാക്കി അവിടുന്ന് ഭക്ഷണം കഴിക്കണതിന് മുമ്പ് രണ്ടെണ്ണം എടുത്ത് ഇത് കഴിഞ്ഞ് ലേശം കൂടി അടിക്കാറ്, കുറച്ചും കൂടി അടിച്ച് അപ്പോഴാണ് സംസാരിക്കണത്. അപ്പോൾ ഇവളുടെ ചരിത്രം പറയാം. ഞാൻ ചോദിച്ചു, നീ കല്യാണം കഴിക്കാത്ത എന്താ ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ കല്യാണം കഴിഞ്ഞതാണ്, ഞാൻ പഠിക്കുമ്പോൾ തന്നെ എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ഒരുത്തൻ, അവൻ ഗൾഫിലാണ്. അങ്ങനെ ഫോൺ നമ്പർ കൈമാറി. പിന്നെ ഭയങ്കര സംശയരോഗിയാണ് ഇവൻ. ഇവൻ എന്നെ വിളിക്കുമ്പോഴൊക്കെ, അപ്പം അടുത്തൊരു 5 വർഷത്തിനുള്ളിൽ നടന്ന സംഭവമാണിത്. ഈ ഫോൺ നമ്പർ വല്ലാത്തൊരു അപകടമായി മാറി. ഇവൻ ഏത് നേരവും രാത്രിയൊക്കെ ഇവളെ സംശയിക്കലും, ആരായിരുന്നു ഫോണിൽ, ആരോടാണ് ഇപ്പോൾ ഓൺലൈനിൽ ചാറ്റ് ചെയ്തുകൊണ്ട് നിൽക്കണത്, അങ്ങനെയൊക്കെയുള്ള ചോദ്യം. അവസാനം കല്യാണം കഴിഞ്ഞപ്പോൾ നിയന്ത്രണങ്ങൾ കൂടി. ഇവൻ ഇവളെ ഭയങ്കരമായിട്ട് സംശയിക്കാം. കാരണം ഒപ്പം പഠിച്ച മെയിലും നേഴ്സുമാരൊക്കെ ഉണ്ടാവുമല്ലോ ജോലിയിലൊക്കെ കയറി, ഇവരൊക്കെ എപ്പോഴെങ്കിലും ഒന്ന് ഫോൺ വിളിച്ചാൽ കഴിഞ്ഞ കഥ. അങ്ങനെ ഇവൻ ഗൾഫിൽ പോയി. ഇവൻ്റെ ഭാഗത്തുനിന്നൊരു സ്നേഹവും കിട്ടിയിട്ടില്ല. അങ്ങനെ ഇവളുടെ ഒപ്പം പഠിച്ച ഒരുത്തനെ രാത്രി വീട്ടിൽ വിളിച്ച് കേട്ടില്ല തുടങ്ങി. ഇവന് സ്വന്തം വീടൊക്കെ ഉണ്ട്, ആ വീട്ടിൽ വേറെ ആരുമില്ല. ഇവൻ ആദ്യമേ വീടൊക്കെ വെച്ചിട്ടുണ്ട്, ഇവനതിനൊക്കെ കണ്ടിങ്ങ. അപ്പം ഇവൻ വന്ന് കൂട്ടുകാരൻ വന്ന റൂമിൻ്റെ ഉള്ളിൽ നിന്ന് കളിക്കലുണ്ട്. ഒരു ദിവസം ഒരു വെറൈറ്റി ടെറസിൻ്റെ മുകളിൽ കയറി, നിലാവൊക്കെ ഉണ്ട്. അങ്ങനെ ടെറസിൻ്റെ മുകളിൽ കയറി ഇവർ തമ്മിലും കുറഞ്ഞ ഇഷ്ടമാണ്, ഒരു പ്രേമം പോലെ, ഒരു പരിപാടി ബന്ധമല്ല. കാരണം ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് സ്നേഹമൊന്നും കിട്ടണില്ലല്ലോ. അങ്ങനെ ഇവർ കിസ്സൊക്കെ ചെയ്ത് വസ്ത്രങ്ങളൊക്കെ അഴിച്ച് സഡ്ഡി മാത്രമേ ഉള്ളൂ ടെറസിൻ്റെ മുകളിൽ. അപ്പം ഈ ഭർത്താവിനോട് ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇവിടെ ആരോ വന്നു പോകലുണ്ട്, അവിഹിതം നടക്കുന്നുണ്ട്. അങ്ങനെ ഇവ ഗൾഫിൽ നിന്ന് വന്ന് നാട്ടിലെത്തിയിട്ട് എവിടേക്കോ ഒളിച്ചിരിക്കുകയാണ്. രാത്രി അപ്പോൾ വീടിൻ്റെ പരിസരത്തെത്തി ഇവൻ കയറിപ്പോണൊക്കെ കണ്ട്. അപ്പോൾ ഒരു തെളിവ് വേണ്ടേ, കുറച്ച് നേരം കഴിഞ്ഞിട്ട് കയറി ചെല്ലാമെന്ന് കരുതി പരിപാടി തുടങ്ങാൻ കാത്തു നിന്നു. പക്ഷെ പരിപാടി തുടങ്ങിയിട്ടില്ല, ഇവള് ഷഡ്ഡി മാത്രം ഇട്ടിട്ടുള്ളൂ. അതിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്.
ഇവൻ കയറി വന്നു പിടിക്കുമ്പോൾ എന്ത് ചെയ്ത്, ഈ ആണെന്ത് ചെയ്ത്, ടെറസ് വലിയ ഹൈറ്റില്ല, ഒറ്റ നില വീടല്ലേ, അവൻ ചാടി ഓടിപ്പോയി. ഇവളെ പിടിച്ച് മുഖത്തൊക്കെ അടിയോടടി. അതിൽ പിള്ള് തിരിച്ചൊന്നാട് കൊടുത്ത്, ഇനി എൻ്റെ മേലിൽ തൊടരുതെന്ന് പറയും. ഞാൻ മോശം ആളാണ്, നീ എന്നെ വീട്ടിൽ കൊണ്ടാക്കിക്കോ, നീ അല്ലെങ്കിൽ എന്ത് മനുഷ്യനാ, നീ അത്ര തെളിഞ്ഞ ആളൊന്നുമല്ല, നിൻ്റെ ചരിത്രമൊക്കെ എനിക്കും അറിയാം, നിനക്കിപ്പോഴും വേറെ റിലേഷനുണ്ട്, എന്നിട്ട് നീ എന്നെ മാത്രം ഇതാക്കാൻ നടക്കേണ്ട ആവശ്യമില്ല, നീ എന്നെ വീട്ടിൽ കൊണ്ടാക്കുക, ഇപ്പം തന്നെ കൊണ്ടാക്കാൻ പറഞ്ഞു. അതൊക്കെ ഇവൻ വീഡിയോ പിടിച്ച് ഇവളെ നാറ്റിച്ച്, ഇവളെ വിവസ്ത്രമായിട്ടുള്ള ഇതല്ല, അവൾ ഡ്രസ്സ് എടുത്തിട്ടിരുന്നു. അപ്പോഴാണ് ഇവള് പറഞ്ഞ എന്നെ വീട്ടിൽ കൊണ്ടാക്കിക്കോ, ഞാൻ ഇങ്ങനത്തെ ഒരാളാണ്, നീയും വലിയ ആളൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ എഡിറ്റ് ചെയ്ത് ഇവളെ പിടിച്ചത് മാത്രം ഇവൻ വൈറലാക്കി ഇവളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും അയച്ചു കൊടുത്ത്. സത്യം പറയാൻ നാറ്റിച്ച്. പിന്നെ അത് ഡൈവോഴ്സായി. ഇത് പിന്നെ വലിയ കുടുംബ കോടതിയിൽ വല്ലാണ്ട് കൗൺസിലിംഗ് ഒന്നും നടന്നില്ല, സെപ്പറേറ്റായി. എന്നിട്ട് ഇവള് പറഞ്ഞു, ഇപ്പോഴാണ് ഞാൻ ശുദ്ധമായി ശ്വസിക്കണത്. സത്യം പറഞ്ഞാൽ ഒരുത്തൻ്റെയൊക്കെ അണ്ടറിലായി പോയി കഴിഞ്ഞാൽ ഈ ഫോണൊക്കെ ഉണ്ടല്ലോ, എനിക്കൊക്കെ ഒരു കാലത്ത് ഫോണ് കാണുമ്പോൾ പേടിയായിരുന്നു. ഫോണ് റിങ് ചെയ്താൽ അവനാണ്, എത്ര ദൂരത്തിരുന്ന് അവൻ എന്നെ ഹരാസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം എനിക്കൊരാളെയും പേടിക്കണ്ട, ഇപ്പം നിങ്ങളുടെ ഒപ്പം വന്നില്ലേ. സത്യം പറഞ്ഞാൽ ഒരു 30 വയസ്സിൻ്റെ വ്യത്യാസമെങ്കിലും ഞങ്ങൾ തമ്മിലുണ്ട് എനിക്ക് തോന്നണേ. ഞാൻ ഏജൊന്നും ചോദിച്ചില്ല. അപ്പോൾ എന്താണ് ഇത് ഇവിടെയൊക്കെ നടക്കണത്? അവനെന്തും ചെയ്യാം. അവനെന്നൊരു പ്രൊഫഷണലായിട്ടൊന്നും പഠിച്ചിട്ടില്ല, ഗൾഫിലൊരു ജോലി ഉണ്ടെന്നുള്ളത്, അത് നാളെ ഇല്ലയെന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. ഇതൊരു പ്രൊഫഷണൽ കോഴ്സ് പഠിച്ച പെണ്ണാണ്, അതിനിട്ടാണ് ഇവനിങ്ങനെ നരകിപ്പിച്ച് അവസാനം അവളൊരു മനസ്സുഖം ജസ്റ്റ് ഒരു പരിപാടി എടുത്ത് അത് വലിയ കേസായി മാറി. അപ്പോൾ ഇവള് പറഞ്ഞൊരു വാക്കുണ്ട്, ഇനി എൻ്റെ ലൈഫിൽ സ്ഥിരമായിട്ടൊരു കുണ്ണാളും വേണ്ട, ഇങ്ങനത്തെ റിലേഷൻ മതി എനിക്ക്, നിങ്ങളെനിക്കിഷ്ടമായി, എത്ര നാൾ വേണമെങ്കിലും കണ്ടിന്യൂ ചെയ്യാം, that's all. അതാണ് അവളുടെ ഇപ്പോഴത്തെ സ്ഥിതി. ഞങ്ങളിപ്പം വിളിക്കാറൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ. ചില ഭർത്താക്കന്മാരെ കിട്ടിക്കഴിഞ്ഞാലേ നമുക്കൊരു അസറ്റാണ്.